അഞ്ച് കിലോ സ്വർണം അവരുടെ മുമ്പിൽ വെച്ച് ഒരു കിലോ ഊത് വെച്ച് കഴിഞ്ഞാൽ അവർ ആ സ്വർണം തൊടില്ല, ഊത് എടുക്കുകയുള്ളൂ.
അത് എടുക്കുള്ളൂ.
അത്രയ്ക്ക് ക്രൈസാണ് ഈ അറബികൾക്ക്.
അത്തറിൻ്റെ മണം ഉള്ളിൽ തട്ടിയാൽ അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ നെട്ടൂരിലുള്ള Oudh Al Rayhan എന്ന അത്തർ കടയിലാണ്.
ഇതൊരു വുഡി എന്ന് പറഞ്ഞൊരു അത്തറാണ്. വുഡി എന്ന് പറഞ്ഞാൽ വുഡ്, മരത്തിൻ്റെ ഒരു ഇതാണ്.
മരത്ത് മരം ആ
പക്ഷേ ഇതൊന്ന്
ജസ്റ്റ് ഒന്ന് പറ്റിയത്. ഓ, ഇത് നമ്മൾ ഒരു സ്ഥലത്തും കിട്ടാത്ത സ്മെല്ലാണുള്ളത്.
ഇത് ആ ഈ ഇത് ഈ സ്മെല്ലുകൾ നമ്മൾ ഓഫീസ്, അതുപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ലാസ്റ്റിംഗ് ഉള്ളതാണ്.
ആ ആ ശരി.
അതുപോലെ തന്നെ സ്പ്രെഡിങ് പവർ ഉള്ളൊരു സാധനമാണ്. ഇത് കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാവില്ല.
മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവില്ല.
പിന്നെ ചില ചില സ്മെല്ലുകൾ, അറബിക് ടച്ചുള്ള സ്മെല്ലുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്കത് ഇഷ്ടപ്പെടില്ല.
ചിലവരൊക്കെ അടുത്തേക്ക് വരുമ്പോൾ ഇറിറ്റേഷൻ ആയിരിക്കുള്ളൂ.
പക്ഷേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെസ്റ്റേൺ വെസ്റ്റേൺ സ്റ്റൈലിലുള്ള സാധനമാണത്.
ഇറിറ്റേഷൻ പോലെ. അതെ, ആ നിങ്ങളെല്ലാവർക്കും ആ നല്ല മണമുണ്ട് കേട്ടോ.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഊതിൻ്റെ ഓയിൽ എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോൾ ഇതെല്ലാം ഇതാണ് നമ്മുടെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഊതാണത്.
ടോപ്പായിട്ടുള്ളത് മാലിക്.
മാലിക്ക്, ഹിന്ദി മാലിക്ക്. ഇത്
ജസ്റ്റ് ഒന്ന് പറ്റിയത്, ജസ്റ്റ് പൊട്ടി പൊട്ടി.
ഇത് പറ്റിയാൽ നിങ്ങൾക്ക്
ഇപ്പൊ എല്ലാം കൂടി വരുമ്പോൾ മണം ഏതാണെന്ന് അറിയാൻ പറ്റില്ല അല്ലേ?
ചില ആളുകൾ വന്ന് ചോദിക്കണമെന്നറിയാമോ,
ആ മരത്തിന്റെ മണം അത് കഴിയുമ്പോഴാണ് പിന്നെ അല്ലേ?
മാറും മാറും, എനിക്ക് ഇഷ്ടപ്പെടൂല ഇഷ്ടപ്പെടൂല,
ഓ, അതാണ് നമുക്ക് ആദ്യത്തിൽ ചില ആൾക്കാർ പറഞ്ഞാൽ ഇഷ്ടപ്പെടാറ്. കുറച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ അവനങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നത് അല്ലേ?
സ്മെല്ല് മാറി മാറി വരും. പിന്നെ അതുപോലെ തന്നെ ഇത് മസ്ക്, അതായത് കസ്തൂരി മസ്ക്.
ഇതിപ്പോ എല്ലാ മണം കൂടി ആവുമ്പോ
ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റമാണത്.
നിങ്ങളുടെ സ്പെഷ്യൽ ഐറ്റമാണ്.
ആ ഇത് നമുക്ക് നമ്മുടെ അടുത്ത് മാത്രമേ ചെയ്യാറുള്ളൂ, മസ്ക് റൈഹാൻ എന്നുള്ള. ആ
അത് ഇവിടെ പറ്റി നോക്ക്. അതായത് ശരിക്കും ഇങ്ങനെ ദേഹത്ത് പറ്റി ഇങ്ങനെ പുരട്ടണം അല്ലേ?
ആ
അപ്പോഴാണ് അതിൻ്റെ ആ അപ്പൊ എന്നെ മൊത്തം അത്രയും കുളിപ്പിച്ച് അല്ലേ?
വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം. നമുക്ക് വീടുകളിൽ ഫ്രഷ്നെസ്സിന് വേണ്ടി പോക്കാനായിട്ട് ഉണ്ട്.
പുകക്കാൻ വേണ്ടി അല്ലേ? അപ്പൊ ആ സാധനങ്ങളൊക്കെ എടുത്തു.
അപ്പോൾ അതിന്
ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ അല്ലേ?
ഇത് ഇതാണ് ഊതിൻ്റെ തടിക്കഷ്ണം. ഇത് പല മോഡലുണ്ട്. ഇതൊരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഊതാണിത്.
ഇത് നേരെ നമ്മൾ മറ്റേ മെഷീനിലേക്ക് ഇട്ടാൽ മതി നമ്മുടെ.
ബർണറിലിട്ട് പോച്ചാൽ മതി.
ആ ശരി. ആ
ആ ഇതൊരു ഇത് ഒരു വെറൈറ്റി. യഥാർത്ഥത്തിൽ ഊതിൻ്റെ എനിക്കറിയാവോ ദൂസരാ പോലെ.
അത് പിള്ളേരെ സൂക്ഷിക്കണ സൂക്ഷിക്കണ അല്ലേ?
ഇത് ജാഡ് എന്ന് പറഞ്ഞ ഒരാണ്. ചാട് ചാട് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണത്.
ഇതിനിപ്പോൾ സ്മെല്ലൊന്നുമില്ല അല്ലേ?
ഇതിന് സ്മെല്ലുണ്ടാവില്ല. ഇത് പുകച്ച് കഴിയുമ്പോഴുള്ള സ്മെല്ലുണ്ടാവില്ല.
ഇത് പുകച്ച് കഴിയുമ്പോഴേ സ്മെല്ല് വരുള്ളൂ. അതിൻ്റെ കൂടെ ഇതിൽ നമ്മൾ ആഡ് ചെയ്യണ്ട, ഒന്നും വേണ്ട.
ഒന്നും ചെയ്യണ്ട, നേരെ വെച്ചാൽ മതി.
ഇത് നേരെ അതിലേക്ക് ഇട്ട് പുകച്ചാൽ മതി അല്ലേ?
ആ ഇതിൽ ഓൾറെഡി ഓയിൽ കണ്ടന്റ് ഉള്ളതാണ്. ആ ഓയിലാണ് അതിന് സ്മെല്ല് വരുന്നത്.
ഓ ഓ ഇതെല്ലാം പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് വന്നേക്കണതാണ് അല്ലേ?
ആ ആ ആ
ഇതൊക്കെ നമുക്ക് ഓഫീസിലും വീടുകളിലും അല്ല ഹാളിലൊക്കെ ചെയ്യാൻ പറ്റും.
വീടുകളിലും ഒക്കെ ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട് ഇതൊരു
ആ, അത് എത്ര മണിക്കൂറോളം നിൽക്കും ഈ സ്മെല്ല്?
സ്മെല്ല് നമ്മുടെ ഡ്രസ്സ്, അതായത് തുണിയുള്ള ഐറ്റങ്ങൾ, ഇപ്പോൾ കർട്ടനിലൊക്കെ ഈ സ്മെല്ല് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കാലാകാല സ്മെല്ല് ഉണ്ടാവുള്ളൂ.
നിന്നോളൂ അല്ലേ? ഓ, നമ്മൾ രണ്ടു ദിവസം കൂടുമ്പോൾ ഒന്ന് പോഷ് കൊടുത്താൽ മതി അല്ലേ?
ആ റൂമിൽ ആ സ്മെല്ല് അടച്ച് അടച്ച് ഉറപ്പ്, അതായത് എ സി ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഇതിനകത്ത് ഇപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഒരു സ്മെല്ലില്ലേ, അതങ്ങനെ നിലനിൽക്കും.
ആ, അതന്നെ സ്മെല്ലുണ്ട്. ആ, അതന്നെ, അതിങ്ങനെ നിൽക്കും അല്ലേ?
ഇത് കംബോഡിയനാണിത്, കംബോഡിയൻ ഊതാണിത്, ഊത് കംബോഡിയാണത്.
കമ്പോഡിയനല്ലേ?
ഇത് കൂടുതലും സൗദികളാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ, അല്ല, അപ്പോൾ ഓരോ ഓരോ രാജ്യക്കാരും പ്രത്യേക ടൈപ്പ് ചെറിയ വ്യത്യാസങ്ങളുണ്ടല്ലേ?
അങ്ങനെ ചെറിയൊരു വ്യത്യാസമുണ്ട് കംബോഡിയ അതുപോലെ തന്നെ.
ആ, ഇതും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇത് ഇന്ത്യനാണത്.
ആ, ഇന്ത്യൻ സാധനമാണല്ലേ? അപ്പോൾ അവർക്ക് അത് അത് ചോദിക്കൂലേ, ഓരോ രാജ്യങ്ങളുടെ ചോദിക്കൂലേ അവർ?
ആ ശരി. ഇത് കംബോഡിയൻ്റെ അത്രേ ഉള്ളൂ.
പക്ഷെ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാം, നമ്മളൊരു ഊതത്ര അത്ര നമുക്കറിയാം.
നമ്മൾ ഊത് അത്ര
പക്ഷെ അവർ അതിനെക്കുറിച്ച് ശരിക്കും പഠിച്ചു വെച്ചേക്കാണ്.
ഇനി മാത്രം അവർക്ക് ഇതിനെപ്പറ്റി ഗ്രാഹ്യമായിട്ട് ഭയങ്കര പാണ്ഡിത്യമുള്ള ആളുകളാണ്, അവർ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്.
ആ,
പിന്നെ എല്ലാവരും പറയുന്നത് Oudh Oudh എന്നാണ് പറയുന്നത്.
അതന്നെ.
Oudh ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തറിൻ്റെ ഒരു മൂലക്കിരിക്കുന്ന സാധനമാണ്.
ആ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ബേസായിട്ട് ഉപയോഗിച്ചിട്ട് അതിന് അതുകൊണ്ട് ബ്ലെൻഡ് ചെയ്തുണ്ടാക്കുന്ന ഒരുപാട് അത്തറുകൾ.
മറ്റുള്ള ആ
ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരാൾക്ക് കൊടുത്തിട്ട് ഇതൊരു ഊതാണെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഈ Oudh കൊള്ളാലോ എന്ന് പറയും.
ആ
പക്ഷേ ഇത് നോക്കി, ഈ Oudh കൊള്ളാലോ എന്ന് പറയും. മേത്ത് ഷർട്ടിലേ നോക്കരുത്.
ആ ഒരു മരക്കഷ്ണത്തിന് വേണം
ആ ഊതാന്ന് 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 പറയും. Oudh എല്ലാ അത്തറുകളിലും Oudh മിക്സ് ആയിട്ടുണ്ടാകും. Oudh മിക്സ് ചെയ്ത് വരുന്ന സാധനങ്ങളെയാണ് നമ്മുടെ നാട്ടിൽ Oudh Oudh എന്ന് പറയുന്നത്.
ഊതെന്ന് പറയുന്നത്. ഓ,
അതാണ് പ്രശ്നം. അത്
മിക്കവർക്കും ഈ ഊതിനെ കുറിച്ച് വ്യക്തത ധാരണയില്ല അല്ലേ?
ധാരണയില്ല.
ഇതറിയാവുന്നവർക്ക് ഇതിനെപ്പറ്റി നല്ല, അത് അറബ് നാടുകളിലുള്ള ആൾക്കാർക്കും കൂടുതലും ഇതിനെപ്പറ്റി ഗ്രാഹ്യം അല്ലേ?
നം എല്ലാവർക്കും അറിയാൻ പറ്റും.
ഇനിയിപ്പോൾ അവിടെ നിന്നൊക്കെ പോയി വന്ന ആൾക്കാർക്ക് ഇതൊക്കെ പറ്റി അറിയാം പെർഫ്യൂമായിട്ടല്ലേ?
ആ പെർഫ്യൂമായിട്ട് മേയ്ക്കാനാണ്. അതായത് നമ്മൾ പെർഫ്യൂമും ഒക്കെ ഉണ്ട്.
അത്തറും പെർഫ്യൂമും.
നമുക്ക് ഇപ്പോൾ പെർഫ്യൂം ഈ അത്തറുകളിൽ ഏതെങ്കിലും പെർഫ്യൂമായിട്ട് വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ പെർഫ്യൂമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓ ഓ പെർഫ്യൂമായിട്ടുണ്ട്. ശരി ശരി.
നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ക്വാണ്ടിറ്റി ഈ അമ്പത് എം എൽ ആണ് നമ്മുടെ ക്വാണ്ടിറ്റി ഉള്ളത്. ഈ അമ്പത് എം എല്ലിൽ നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് പെർഫ്യൂം ഇട്ടിട്ടാണ് കൊടുക്കുന്നത്.
ഓ, കൊടുക്കുന്നതല്ലേ? ആ,
അപ്പോൾ അതിനൊരു ഇത്തിരി വില കൂടും, പക്ഷേ ലാസ്റ്റിങ് നല്ല ലാസ്റ്റിങ്ങും ഉണ്ടാവും, സ്പ്രെഡിങ് പവറും ഉണ്ടാവും.
നല്ല സ്മെല്ലുണ്ടാവില്ലേ?
അപ്പോൾ ഇതൊരു അമ്പർ കൂടി എന്ന് പറഞ്ഞൊരു സ്പ്രേ ആണ്. ഇതൊക്കെ ഓഫീസ് യൂസിനും അവരൊക്കെ.
ഓ, അപ്പോൾ ഓരോന്നിനും ഓരോ അത്തറുകളാണ്, ഓഫീസ് യൂസ്, ഫങ്ഷൻ യൂസ്, എല്ലാത്തിനും.
ആ അപ്പോൾ നമ്മൾ ആ ഓഫീസിലെന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഇല്ലാതിരിക്കണം, ഇല്ലാത്ത രീതിയിലുള്ള ആ അടച്ചിട്ട റൂമാണ്.
നമ്മൾ ഓഫീസിൽ വെച്ചപ്പോൾ അടച്ചിട്ട റൂമാണല്ലോ.
നമ്മൾ ഇപ്പോൾ കാറിൽ ചില ആളുകൾക്ക് സ്മെല്ല് പിടിക്കില്ല, വൊമിറ്റിങ്ങിനുള്ള ഇത് വരും.
അത് തന്നെ, ചില മണം പിടിക്കൂല. അതന്നെ ഉണ്ടാ ഉണ്ടാ.
അതൊന്നും ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെക്ക് ആ ചെക്ക്
അപ്പം അതൊക്കെ നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ട് അല്ലേ? ശരിക്കും ഒരു ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട് ഇതിനു വേണ്ടി, ഊതിനു വേണ്ടി ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്.
ഞാനെടുത്തുള്ളൂ. ശരിക്ക് എൻ്റെ ഞങ്ങളൊരു പാർട്ട്ണർഷിപ്പിലാണ് ഈ ഫേം ഓടുന്നത്.
ഇത് ആരംഭിച്ചാണല്ലേ?
ആ ഞങ്ങളുടെ രണ്ട് പാർട്ട്നേഴ്സ് ആസാം സ്വദേശികളാണ്.
ഓ ഓ, ഓ.
ഒന്ന് റഹിമുൽ ആലം, ഒന്ന് റുബേൽ അഹമ്മദ്.
ആ ശരി.
രണ്ടുപേരും ആസാം സ്വദേശികൾ. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോക്ടറേറ്റ് എടുത്ത ആളുകൾ, ബേസ് ഇട്ടത്രേ ഉള്ളൂ.
നമ്മൾ ഇവിടുത്തെ ഒരു ബേസ് ഇട്ട് കൊടുത്ത്, എൻട്രി ഇട്ട് കൊടുത്ത്
അത്രേ ഉള്ളൂ. ഊദ് റൈഹാൻ്റെ
ഉം, ഉം. ഇത് മറ്റേ പോ പോക്കുന്നല്ലേ ഇത്?
നമ്മൾ സാധാരണ പോക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്, വീടുകളിൽ പോക്കാനായിട്ട്. അതിപ്പോൾ ഓപ്പൺ ഓപ്പണായിട്ടുള്ള സ്ഥലങ്ങളിൽ പോക്കാനായിട്ട് ഇതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ശരി, വലിയ ഹോളുകളിലൊക്കെ അല്ലേ? കല്യാണ ഹോൾ.
ഹാളുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ ഓപ്പൺ വിൻഡേജുള്ള സ്ഥലത്ത് നമുക്കിത് പോക്കാവുന്നതാണ്.
അതന്നെ അതന്നെ. ആ ആ, ആ. ഇത്
ഇത് നമ്മൾ ഊതിൻ്റെ തടിയിൽ തന്നെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
ഉണ്ടാക്കുന്ന സംഭവം. ഇത് നേരെ കൊണ്ടുപോയി അതിലേക്ക് ഇട്ടാൽ മതി.
സാധാരണ സാധാരണ രീതിയിൽ ഇങ്ങനെ കട്ട കട്ട പോലുള്ള സാധനങ്ങൾ മേടിക്കാൻ കിട്ടും.
ആ ആ ആ, അതന്നെ അതന്നെ. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഇതുമായിട്ട് തീ കൊടുക്കാൻ പറ്റും.
അല്ലല്ലല്ല, ഇത് നമ്മൾ ബർണർ വെച്ചിട്ട് ചാർക്കോളിൽ വെച്ചിട്ട് വേണം കത്തിക്കാൻ.
ആ ചാർക്കോൾ. ഓ,
അപ്പോൾ അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കാൻ നേരത്ത്, വീടുകളിൽ ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത്
നിൽക്കുന്ന സമയത്ത് ആ മനസ്സിലായി. ആ നമ്മൾ ഈ മാളുകളിലൊക്കെ ചെല്ലുമ്പോൾ ഉള്ളൊരു നല്ല സ്മെല്ലുണ്ടല്ലോ അത്.
ആ ആ സ്മെല്ലുണ്ടാവും. ഇത് ഇത്തിരി റേറ്റ് കുറഞ്ഞ ഐറ്റമാണ്.
ആ ആ, ആ. ഇതും ഇതുപോലെ ചാർ- ഇട്ട് കൊടുക്കണോ?
സ്മെല്ല് നമുക്ക് പോച്ച് കഴിഞ്ഞാൽ കിട്ടും. ഇതുപോലെ തന്നെ പോക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്
ഓ, അതായത് ഫസ്റ്റ് ടൈമിൽ നമുക്ക് ഈ- ഈ സ്മെല്ലല്ല വരണത്. പോച്ച് നമ്മൾ ഇതിൻ്റെ യഥാർത്ഥ പുറത്തേക്ക് ചാടണേ അല്ലേ?
യഥാർത്ഥമായിട്ടുള്ള ആ സ്മെല്ല്. ഇത് നമ്മൾ ഇലക്ട്രിക് ബർണറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഇതിൽ ചാർക്കോൾ തന്നെ വെച്ചത്.
ഓ ഓ ഓ ചാർക്കോൾ.
പക്ഷേ ഇത് നമുക്ക് ഇലക്ട്രിക് ബർണറിൽ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് വ്യത്യാസങ്ങളാണ്.
അങ്ങനെ പല വ്യത്യാസങ്ങളുണ്ട്. ഇതൊന്നും അറിയാൻ പാടില്ലാത്തവരാണ് ഇതിനെപ്പറ്റി മോശമായിട്ടുള്ളത് പറയണേ അല്ലേ?
ഇത് പോയി അതെ,
എത്ര തരം ഊതിൻ്റെ ഐറ്റംസ് ഉണ്ട് ഇവിടെ?
ഊതുകൾ നമുക്ക് ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യൻ ഊതിൻ്റെ തന്നെ ഓയിലുകൾ, ഇന്ത്യൻ മാലിക്ക്, അങ്ങനെ ഒരു ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ?
അതുകൂടാതെ തന്നെ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലുള്ള, അതായത് കംബോഡിയൻ, അതുപോലെ തന്നെ വിയറ്റ്നാം, അങ്ങനെ പിന്നെ തായ്ലാൻഡിലെ ഉള്ള ഊതുകൾ, അതൊക്കെ
ഓ, അപ്പോൾ ഇന്ത്യ മാത്രമല്ല, നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അതെല്ലാം ഇവിടെ എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട് എത്തുന്നുണ്ട്.
അതിൽ നിങ്ങൾ പ്രോസസ്സ് ചെയ്തിട്ട് ബോട്ടിലാക്കിയിട്ട് വിൽപ്പന നടത്തുക.
ആ നമുക്കിപ്പോൾ ഓൾറെഡി ആസാമിൽ നമുക്ക് പ്രോസസ്സിങ് പ്ലാന്റ് നിലവിലുണ്ട്.
ഓ, ഉണ്ട് ഉണ്ട്. ആ.
നമ്മൾ അതിൽ നിന്നാണ് നമ്മുടെ ഈ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു Oudh, മാലിക്കി എന്ന് പറയുന്ന Oudh പ്യുവറായിട്ടുള്ള ഒരു മിശ്രിതമില്ലാതെ പ്യുവറായിട്ടുള്ള
അതായത് എത്ര മണിക്കൂറോളം ഇപ്പോൾ നമ്മൾ ദേഹത്ത് പറ്റിയാൽ എത്ര മണിക്കൂറോളം
മൂന്ന് നാല് ദിവസം നിൽക്കുന്ന അത്രയും സ്മെല്ലുണ്ടാവും.
അത്രയും സ്മെല്ല് കിട്ടുമല്ലേ? ഇതാണല്ലേ അതിൻ്റെ റൂം അല്ലേ?
അതെ അതെ, ഇത് നമ്മളൊരു ഫാമിലി വന്നിരുന്നു, ഒരു അറബിക് ഫാമിലി വന്നിരുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഫാമിലിക്ക് ആര് വന്നാലും അല്ല, അവർക്ക് കൂടുതലും പ്രൈവസി ആവശ്യമുള്ള ആളുകളാണ്.
അറബിക്കല്ല, മറ്റാര് വന്നാലും ആ വെഡിങ്. ആ അതന്നെ. ഓ, അതിപ്പോൾ അതിപ്പോൾ എല്ലാ ആൾക്കാരും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
അവർ തമ്മിൽ തമ്മിൽ കാണലും പിടിക്കലും പ്രൈവസി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഈ ഇവിടെ ഇരുന്ന് ഇത് കൂടുതലെല്ലാം എത്ര നേരം വേണമെങ്കിലും ഒരു ചായ കുടിച്ച് ക്ലിയറായിട്ട് റിലാക്സ് ചെയ്തിട്ട് ആസ്വദിച്ച് ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് സമയമെടുത്ത് ടെസ്റ്റ് ചെയ്തൊക്കെ അവർ സ്ഥിരമായിട്ട് എടുക്കുന്നതാണ്.
ഉം. അവർക്ക് വന്നിട്ട് സി- ഇരിക്കാം, അതെ, റിലാക്സ് ചെയ്തിട്ട് അവർക്ക് ആസ്വദിച്ചിട്ട് എടുക്കാം അല്ലേ? ഓ, ആ ശരി. അപ്പൊ ഇതിന് തൂക്കമാണോ അല്ലെങ്കിൽ ഗ്രാമാണ്?
ഇതിന് തൂക്കമാണ്. അതായത് എനിക്ക്
ആ
തൂക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അറബിയുടെ അളവ് തോല, ഉഗിയ, അങ്ങനെയുള്ള അളവിലാണ് ഇവർ മേടിച്ചിട്ടുള്ളത്.
ആ ആ ആ
ചില ആളുകൾ ചിലപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്, അതായത് അവർ വരുന്ന ആളുകൾക്ക് അഞ്ച് കിലോ സ്വർണം അവരുടെ മുമ്പിൽ വെച്ച് ഒരു കിലോ Oudh വെച്ച് കഴിഞ്ഞാൽ അവർ ആ സ്വർണം തൊടൂല, Oudh എടുക്കുകയുള്ളൂ.
അത് എടുക്കുള്ളൂ.
അത്രയ്ക്ക് ക്രൈസാണ് ഈ അറബികൾക്ക് ഈ ഒരു വിഷയത്തിൽ.
ഓ, അല്ല, അതിപ്പോ അറബികൾക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ ഇത് അന്വേഷിച്ച് പോണ നല്ല സ്മെല്ല്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അപ്പോൾ ഇപ്പം നമ്മുടെ ഉണ്ട്, അതായത്
ഇതിന്റെ വ്യാജനും ഇറങ്ങുന്നുണ്ടല്ലേ?
കെമിക്കൽ മിക്സുള്ള ഒരുപാട് അത്തറുകൾ നമ്മൾ വഴിയോരങ്ങളിലും മറ്റു കാര്യങ്ങളും തലവേദന എടുക്കണ, അതുപോലെ കയ്യിൽ പുകച്ചിൽ ഒക്കെ ഉണ്ടാവും.
അതാണ് നമുക്ക് തലവേദനയായിട്ടുള്ളതൊക്കെ പറഞ്ഞല്ലേ? ഓ ഓ അത് ശരി. അപ്പോൾ ഇത് ഒറിജിനൽ ആണെന്ന് എങ്ങനെ അറിയാൻ പറ്റും നമുക്ക്?
അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും ലാബ് ടെസ്റ്റഡ് ആയിട്ടുള്ളതാണ്.
അല്ല, നമ്മളിപ്പോൾ പുറത്തൊരു കടയിലാണെങ്കിൽ തന്നെ നമ്മളെ പറ്റിക്കപ്പെടാനുള്ളവർ.
നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, നമ്മുടെ ബോഡിയുടെ സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലത്തൊന്ന് തേച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു പുകച്ചിൽ പോലെ ഉണ്ടെങ്കിൽ അത് കെമിക്കൽ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്.
ആ, കെമിക്കൽ കണ്ടന്റ് ആണ് ഇതിൽ. കെമിക്കലൊന്നുമില്ല, നാച്ചുറൽ ആയിട്ടുള്ള.
പിന്നെ കെമിക്കലില്ല. പിന്നെ നമുക്ക് വരുന്നത് നാച്ചുറൽ നാച്ചുറലായിട്ടുള്ള ഓയിലുണ്ട്.
അത് ശരി,
അതുപോലെ നാച്ചുറൽ ഓയിൽ ഉപയോഗിച്ചുകൊണ്ട് സിന്തറ്റിക് ആയിട്ടുള്ള ഓയിലുകളുണ്ട്.
അത് ശരി,
സിന്തറ്റിക് ഓയിലുകൾ എന്ന് പറയുന്നത് ഈ ഫ്രഞ്ച് അത്തറുകൾ എന്ന് പറയുന്നതാണ്. ഫ്രഞ്ച് അത്തർ സിന്തറ്റിക്കായിട്ട് ഉണ്ടാക്കിയിട്ട് അവർ എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിൽ ബോഡിക്ക് കുഴപ്പമില്ലാത്ത ഇതൊക്കെ കെമിക്കൽസുകളൊന്നും ഇല്ലാത്ത രീതിയിൽ ലാബ് ടെസ്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് അവർ.
ആ അത് ശരി. ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രീതിയിലാണ് അതിൻ്റെ പ്രോസസ്സിങ് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള എല്ലാ തരം ഊതുകളുണ്ട്. ഊതിനെ കുറിച്ച് അറിയാത്തവർ മാസ്റ്റർ പണ്ട് ഡോക്ടറേറ്റ് എടുത്തതാണ്. ബാക്കി കാര്യങ്ങൾ റിയാസും പറഞ്ഞു തരും. അപ്പോൾ ഈ വഴിക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, അതായത് നെട്ടൂർ I N D C ജംഗ്ഷനിൽ നിന്ന് മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയിലാണ്, വരുമ്പോൾ തന്നെ കാണാൻ പറ്റും അൽ Oudh Rayhan ഇവിടെ ഉള്ളത് അല്ലേ?
അതെ, ഓക്കെ, തീർച്ചയായിട്ടും കൊടുക്കാം.
അപ്പോൾ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നവർ. ഓക്കെ.